ഹലോ ഗൈസ്, ഞാനിത് ഓവനിൽ വെച്ചിട്ട് ഈ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കട്ടെ കേട്ടോ. പഴം വേവിച്ചെടുക്കാനാണ്. പുട്ടാണെന്ന് ഞങ്ങൾ രാവിലെ പുട്ടാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ടും പഴവുമാണ്. ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം പുഴുങ്ങിയതും പുട്ടുമാണ്. അപ്പോൾ ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കുറേ പേര് തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ ഒഴിവാക്കും.
അപ്പം നമുക്കിതേ ഓവനിലേക്ക് വെക്കാം കേട്ടോ. ഓവനിൽ വെച്ചിട്ടാണ് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
അതൊക്കെ തെറ്റാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
സാധാരണ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോ ഇഡ്ഡലി പാത്രത്തിലാണ് ഞങ്ങൾ ആദ്യമൊക്കെ ചെയ്യാറുള്ളത്.
കാരണം ഇവൻ്റെ കൊര കാരണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മുടക്കാനേ പാടില്ല.
ഇപ്പോൾ കുറേ നാളായിട്ട് ഓവൻ ഉള്ള കാരണം പിന്നെ അത് എളുപ്പമാണല്ലോ.
അതെന്തായാലും കഴിക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു 4 മിനിറ്റ് കൊണ്ട് നമുക്ക് പഴം വേവിച്ചെടുക്കാം. നല്ലോണം പഴുത്താണെങ്കിൽ 2-3 മിനിറ്റ് മതിയാവും. അപ്പോൾ അങ്ങനെ ഓവനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് പഴഞ്ചോറാട്ടോ. പഴഞ്ചോറ് 2 പിടി ഇട്ടിട്ട് അതിൽ നമ്മൾ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പുട്ടിന് നനച്ചെടുക്കണം. എന്നിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്താൽ മതി. അതാണ് ഞാനൊരു 3 പിടി പഴഞ്ചോറ് എടുത്തിട്ടുണ്ട്. പഴഞ്ചോറ് അല്ലെങ്കിൽ ഇന്ന് വെച്ച ചോറ് വേണമെങ്കിൽ ഇന്ന് വെച്ച ചോറ് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് മിക്സിയിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. മിക്സിയിലേക്ക് ഇട്ട് നമുക്ക് ഒന്ന് ക്രഷ്ഡ്, വെറുതെ നമ്മൾ ബാക്കിലേക്കൊന്നും ആക്കില്ലേ, അത് സ്വിപ്പ് ചെയ്യില്ലേ, അതേമാതിരി ചെയ്താൽ മതി. ഒറ്റ പ്രാവശ്യം മതി, അപ്പോഴേക്കും അതായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഒന്നങ്ങനെ ചെയ്തിട്ട് വരാം. അപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞാൽ, 1 മിനിറ്റല്ല 2 ഒന്നിങ്ങനെ ഇതായി കഴിയുമ്പോൾ നമുക്ക് ശരിക്ക് പാകത്തിന് നല്ല നല്ല ഇത് പുട്ടിൻ്റെ പൊടി നല്ല നനവൊക്കെ നല്ല റെഡി പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുത്തിട്ട് ഒന്ന് ഒത്തിരിയും കൂടി ഉണ്ട്, അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കുക, അത്രയേ ഉള്ളൂ പണി കേട്ടോ. എളുപ്പത്തിൽ പണിയെടുക്കും. നല്ല സോഫ്റ്റ് പുട്ടും. വെറും പച്ചരി ആകുമ്പോൾ നമുക്ക് ഒരു ഹാർഡായിട്ടായിരിക്കും നമുക്ക് പുട്ട് കിട്ടുക അല്ലേ. അപ്പോൾ ഈ പുഴുക്കല്ലരി ഇട്ടിട്ട് മില്ലിൽ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമല്ല പുഴുക്കല്ലരി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പറയും നിങ്ങൾ പുഴുക്കല്ലരി ഇട്ടിട്ടുണ്ടല്ലേ എന്ന്. പക്ഷേ അത് രണ്ടും കൂടി കലർത്തിയിട്ടൊക്കെ ആൾക്കാർ തട്ടിപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ പിന്നെ ഇത് ചോറ് പഴഞ്ചോറ് ചേർക്കാൻ തുടങ്ങിയതിന് ശേഷം പച്ചരിയിൽ നമ്മൾ പുഴുക്കല്ലരിയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടും പഴം പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട് ഓവനിൽ. അപ്പോൾ ആരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാതെ എല്ലാവരും കഴിക്കുക. ഉച്ചയ്ക്ക് ഉള്ള ആഹാരമാണെങ്കിലും നമ്മൾ അത്യാവശ്യത്തിന് കഴിക്കുക. രാത്രി നമ്മൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് കഴിച്ചാൽ മതി. എന്താ പറയുക, ഒരു ചൊല്ലുണ്ടല്ലോ, അത്താഴം അത്തിപ്പഴത്തിനോളം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കഴിച്ചാൽ മതി രാത്രി. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും നന്നായിട്ട് കഴിക്കുക. ഡിന്നർ കുറച്ച് കഴിച്ചാലും മതി. അപ്പോൾ അതുമാതിരി അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്.